കഴിഞ്ഞ ദിവസമുണ്ടായ തീപിടുത്ത ദുരന്തത്തിന്റെ നടുക്കത്തിലാണ് കുവൈറ്റ്. കുവൈറ്റ് മാത്രമല്ല, ലോകരാജ്യങ്ങളെല്ലാം ആ നടുക്കത്തിലാണ്. ഒപ്പം നമ്മൾ മലയാളികളും. നിരവധി പേരുടെ ജീവനാണ് ഈ അപകടം കവർന്നെടുത്തിരിക്കുന്നത്. ഇതിനു മുമ്പ് രണ്ടായിരത്തി ഒൻപതിലാണ് കുവൈത്ത് രാജ്യത്തെ ഞെട്ടിച്ച ഒരു തീപിടുത്തമുണ്ടായത്. ഓഗസ്റ്റ് പതിനഞ്ചിന് ജഹ്റ ഗവർണറേറ്റിലെ ഒയൂനിൽ ഒരു കല്യാണ ചടങ്ങിനിടെയായിരുന്നു ഒരു വലിയ ദുരന്തം നടന്നത്. അതൊരു ദുരന്തം മാത്രമല്ലായിരുന്നു, ഒരു കൂട്ടക്കുരുതിയായിരുന്നു. പരിശോധിക്കാൻ വിശദ വിവരങ്ങൾ. നമസ്കാരം, ഞാൻ കുഞ്ചു മുരളി. അന്ന് അപകടത്തിൽ അൻപത്തിയേഴ് പേരുടെ ജീവനാണ് നഷ്ടപ്പെട്ടിരുന്നത്. അതൊരു സ്വാഭാവിക അപകട മരണമല്ലായിരുന്നു, അല്ലെങ്കിൽ അപകടമല്ലായിരുന്നു. ഈ സംഭവത്തിന്റെ പ്രത്യേകതയേറുന്നതും ഈ ഒരു സാഹചര്യത്തിലാണ്. നസ്ര യൂസഫ് മുഹമ്മദ് അൽ ഇനേസി എന്ന യുവതി നടത്തിയ ഒരു കൂട്ടക്കുരുതിയായിരുന്നു അത്. ഭർത്താവ് രണ്ടാമത് വിവാഹം കഴിച്ചതിന് പ്രതികാരം ചെയ്യാനിറങ്ങിയ ഇരുപത്തിമൂന്നുകാരിയാണ് ദുരന്തത്തിന് കാരണമായി മാറിയത്. നസ്ര യൂസഫ് മുഹമ്മദ് അൽ ഇനേസി എന്ന യുവതി വിവാഹ ചടങ്ങ് നടക്കുകയായിരുന്ന ടെന്റിൽ പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തുകയായിരുന്നു. അപകടത്തിൽ അൻപത്തിയേഴ് പേരുടെ ജീവൻ നഷ്ടപ്പെടുകയും തൊണ്ണൂറോളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. തീ കൊളുത്തി മൂന്ന് മിനിറ്റിനകം ടെന്റ് ആളിക്കത്തുകയായിരുന്നു. ടെന്റിന് പുറത്തേക്കും അകത്തേക്കും പ്രവേശിക്കാൻ ഒരേ ഒരു വാതിൽ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അതിനാൽ ദുരന്തത്തിന്റെ തീവ്രത വർദ്ധിച്ചു. തൊട്ടടുത്ത ദിവസം തന്നെ അറസ്റ്റിലായ നസ്രയെ കുവൈത്ത് സർക്കാർ തൂക്കിലേറ്റുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം കുവൈറ്റിലെ മംഗഫിലിൽ കമ്പനി ജീവനക്കാർ താമസിച്ചിരുന്ന കെട്ടിടത്തിലുണ്ടായ തീപിടുത്തത്തിൽ ഇരുപത്തിനാല് മലയാളികൾ ഉൾപ്പെടെ നാൽപ്പത്തിയൊൻപത് പേരാണ് മരണപ്പെട്ടത്. ബുധനാഴ്ച പുലർച്ചെയായിരുന്നു അപകടം സംഭവിച്ചത്. അൻപതോളം പേർ ചികിത്സയിൽ കഴിയുകയാണെന്നാണ് ഔദ്യോഗിക വൃത്തങ്ങൾ അറിയിക്കുന്നത്. ഇതിൽ ഒൻപതോളം പേരുടെ നില ഗുരുതരമാണ്. കുവൈറ്റ് സിറ്റിക്ക് തെക്ക് ഭാഗത്ത് മംഗഫ് മേഖലയിലെ ആറ് നിലയിലുള്ള ഫ്ളാറ്റ് സമുച്ചയം, ഗ്ലാസ് കുവിക്കിൽ തിരിച്ച ഇടുങ്ങിയ മുറികൾ. ഇവിടെ നാലാം ബ്ലോക്കിലാണ് ഇന്നലെ വൻ ദുരന്തത്തിലേക്ക് വഴിതെളിച്ച തീപിടുത്തമുണ്ടായത്. രാവിലെ ആറു മണിക്കാണ് പൊട്ടിത്തെറിയോടെ തീ പടർന്നതെന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. പക്ഷേ അതിനു മുമ്പേ ഈ സംഭവം നടന്നിരുന്നു. അതിനാൽ നല്ലൊരു പങ്ക് തൊഴിലാളികളും ഫ്ളാറ്റിൽ തന്നെ ഉണ്ടായിരുന്ന ഒരു സാഹചര്യം കൂടിയായിരുന്നു. ഗ്രൗണ്ട് ഫ്ലോറിൽ നിന്നുയർന്ന പുകയിൽ ശ്വാസം മുട്ടിയാണ് പലരും മരിച്ചത്. ചിലർ താഴേക്ക് എടുത്തു ചാടുകയും ചെയ്തു. ഇതിലും നാലോളം പേർ മരണപ്പെട്ടു. ഗ്ലാസ് സീലുകൾ പലരുടെയും ശരീരത്ത് തുളച്ച് കയറിയ ഒരു സാഹചര്യമുണ്ട്. ബ്ലോക്കിൽ നൂറ്റി തൊണ്ണൂറ്റിയാറ് പേരാണ് താമസിച്ചിരുന്നത്. പരിക്കേറ്റ ആശുപത്രിയിൽ കഴിയുന്ന ഇന്ത്യക്കാരിൽ ഭൂരിഭാഗവും മലയാളികളാണ്. പലരും അപകടനില തരണം ചെയ്തിട്ടുമില്ല. മലയാളി മാനേജിംഗ് പാർട്ണറായിട്ടുള്ള കമ്പനിയിലെ തൊഴിലാളികളാണ് അപകടത്തിൽപ്പെട്ടവർ ഏറെയും. അപകടത്തെക്കുറിച്ച് വ്യത്യസ്തമായ റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ഷോർട്ട് സർക്യൂട്ട് കാരണം തീപിടുത്തമുണ്ടായി എന്നായിരുന്നു ഒരു വിവരം പുറത്തു വന്നിരുന്നത്. എന്നാൽ അപകടമുണ്ടായ ഫ്ളാറ്റിലെ ഈജിപ്തുകാരനായ വാച്ചർ തന്റെ ഇടുങ്ങിയ മുറിയിൽ പാചകവാതക സിലിണ്ടറുകൾ ബ്ലാക്കിൽ കച്ചവടം ചെയ്യാനായി സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടായിരുന്നുവെന്ന നിഗമനങ്ങളും അറിയിപ്പുകളും പുറത്തു വരുന്നുണ്ട്. ചൂട് കാരണം ഇതിലൊന്ന് പൊട്ടിത്തെറിക്കുകയും തീ പടർന്നു പിടിക്കുകയും ചെയ്യുന്നെന്ന് രക്ഷപ്പെട്ട ചിലർ പറയുന്നുണ്ട്.
സംഭവത്തെക്കുറിച്ച് ഇന്റീരിയർ മന്ത്രാലയത്തിന്റെ ക്രിമിനൽ എവിഡൻസ് വിഭാഗം മേധാവി മേജർ ജനറൽ ഈദ് അൽ ഒവാഹിന്റെ നേതൃത്വത്തിൽ വിശദമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. സംഭവ സ്ഥലം സന്ദർശിച്ച കുവൈറ്റ് ഇന്റീരിയർ മന്ത്രി ഷെയ്ഖ് ഫഹദ് അൽ യൂസഫ് കുവൈറ്റിലെ മറ്റ് ലേബർ ക്യാമ്പുകളിലെ സ്ഥിതി പരിശോധിക്കണമെന്നും സുരക്ഷാ വീഴ്ചയുണ്ടെങ്കിൽ കർശനമായ നടപടി സ്വീകരിക്കണമെന്നും അറിയിച്ചിട്ടുമുണ്ട്. അപകടമുണ്ടായ ബിൽഡിംഗിന്റെ ഉടമയെ പിടികൂടിയിട്ടുമുണ്ട്. പരമാവധി ചെലവ് ചുരുക്കുക എന്ന ലക്ഷ്യത്തോടെ പരിമിതമായ സൗകര്യങ്ങളാണ് കമ്പനികൾ തൊഴിലാളികൾക്ക് നൽകുന്നത്. ഇവിടെ നിന്ന് ജോലിക്കായി പ്രവാസ ജീവിതം നയിക്കാനായി എത്തുന്നവർ ഇത്തരത്തിലുള്ള ദുരിതങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. ഇത്തരം ക്യാമ്പുകളിലെ അവസ്ഥ പരിഹരിക്കുന്ന കാര്യത്തിൽ അധികൃതരുടെ ഭാഗത്തു നിന്ന് നടപടികൾ പൊതുവെ ഉണ്ടാകാറുമില്ല. ലോകത്തെ എണ്ണ ഉൽപ്പാദനത്തിൽ ഏഴ് ശതമാനവും കുവൈറ്റിൽ നിന്നാണുള്ളത്. ഓയിൽ റിഗുകളിലും മറ്റും നിർമ്മാണ മേഖലകളിലും ജോലി ചെയ്യുന്ന തൊഴിലാളികൾ നല്ലൊരു പങ്കും ഇത്തരം ലേബർ ക്യാമ്പുകളിലാണ് തിങ്ങി നിറഞ്ഞു കഴിയുന്നത്. ഏതായാലും കുവൈറ്റിലെ തീപിടുത്ത ദുരന്തത്തിനൊപ്പം ഇപ്പോൾ വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഈ ഒരു കൂട്ടക്കുരുതിയും ചർച്ചയായി മാറുകയാണ്. കുവൈറ്റിനെ വിറപ്പിച്ച മറ്റൊരു ദുരന്തം കൂടി കടന്നു വരുമ്പോൾ കുവൈറ്റിനെ വിറപ്പിച്ച ഈ ഒരു സംഭവം ചർച്ചയായി മാറുകയാണ്. ഒപ്പം നസ്ര യൂസഫ് മുഹമ്മദ് അൽ ഇനേസി എന്ന ആ പേരും.